ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിനെ പറ്റി. അങ്ങനെ ഒരു ഗ്രാഫ്റ്റിംഗ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. സാധാരണയായി കായ്ക്കാതെ വളരെ കാലമായി നിൽക്കുന്ന വലിയ ചെടികളിലോ അല്ലെങ്കിൽ മരങ്ങളിലോ ആണ് ഈ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. കായ്ക്കുന്ന മരങ്ങളിലും പല വെറൈറ്റികൾ ഒരു മരത്തിൽ തന്നെ ഒരുമിച്ച് ചെയ്യുന്നതിനും ഈ ഗ്രാഫ്റ്റിംഗ് ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് കായ്ക്കാതെ നിൽക്കുന്ന Ber Apple ചെടിയിൽ നല്ലതുപോലെ കായ്ക്കുന്ന മറ്റൊരു Ber Apple ചെടിയുടെ കമ്പുകൾ കൊണ്ടാണ് ഇവിടെ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. ഈ Bark Grafting പല രീതിയിൽ ചെയ്യാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം രണ്ട് വർഷം പ്രായമായ ചെടിയാണ്. എപ്പോഴും നിറയെ പൂക്കാറുണ്ട്. ഒരു കുഞ്ഞു കായ് പോലും ഇതുവരെയും ഇതിൽ പിടിച്ചിട്ടില്ല. ഇതൊരു ബഡ് ചെയ്ത പ്ലാന്റാണ് ഞാൻ വാങ്ങിയത്. സാധാരണയായി ആറ് മാസത്തിനകം തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാകേണ്ടതാണ്. എന്തായാലും ആ ചെടിയാണ് ഞാനിവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് വർഷം ആയ ഒരു പ്ലാന്റാണ് ഇത്. ഇതിലേക്കാണ് ഞാൻ നല്ലപോലെ കായ് പിടിക്കുന്ന ബേർ ആപ്പിളിൻ്റെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കമ്പെടുത്താണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടല്ലോ, നല്ല നല്ല ഒരു വെറൈറ്റി Ber Apple പ്ലാന്റാണ് ഇത്. നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. അത്യാവശ്യം കായകൾക്ക് ഒരു ആപ്പിളിൻ്റെ ഇടത്തരം ആപ്പിളിൻ്റെ വലിപ്പം തന്നെ വരാ വരാറുണ്ട്. ഇതിപ്പോൾ ഏകദേശം പാകമാകാറായ ഒരു Ber Apple ചെടിയാണ്. ഇതിൽ നിന്നാണ് ഞാൻ കമ്പെടുക്കുന്നത്. ഇത് സെലക്ട് ചെയ്യേണ്ടത് ഏകദേശം വളരെ മൂപ്പെത്താത്ത ഒരു കമ്പാണ് സെലക്ട് ചെയ്യേണ്ടത്.
അങ്ങനെ ഒരു കമ്പ് ഞാൻ സയോണായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ ഈ സെലക്ട് ചെയ്ത് എടുത്ത സയോണിനെ നമുക്ക് ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അത് രണ്ട് പീസാക്കി എടുക്കാൻ പറ്റും. രണ്ട് പീസാക്കി എടുത്ത്, അതായത് രണ്ട് സയോണായിട്ട് ഒരു ചെടിയിൽ തന്നെ, ഒരു റൂട്ട് സ്റ്റോക്കിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇലകളെല്ലാം കളഞ്ഞു ഞാനിത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. നല്ല മൂർച്ചയുള്ള കത്തിയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നല്ല ബ്ലേഡ്, പുതിയ ബ്ലേഡ് ഉപയോഗിക്കുക. ഇത്തിരി കട്ടിയുള്ള കമ്പാണ്, അതുകൊണ്ട് കത്തിയാണ് കുറച്ചും കൂടെ നല്ലത് എന്ന് തോന്നുന്നു. ഞാനിവിടെ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ റൂട്ട് സ്റ്റോക്ക് ഞാനിവിടെ ഹാക്സ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുകയാണ്. കുറച്ച് കനമുള്ള കമ്പാണ്, ഏകദേശം അര മുക്കാൽ ഇഞ്ചിൻ്റെ അടുത്ത് കനമുള്ള കമ്പാണ്. അത് നമ്മുടെ ഹാക്സ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഈ കട്ട് ചെയ്ത ഭാഗത്തെ ചതഞ്ഞ തൊലികളൊക്കെ നല്ലതുപോലെ സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. കത്തി കൊണ്ടോ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ടോ നല്ലപോലെ ഇതേമാതിരി അരിക് കട്ട് ചെയ്ത് ചതഞ്ഞ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക. സയോൺ എടുത്ത് അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം രണ്ടായിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സയോണാണ് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു റൂട്ട് സ്റ്റോക്കിൽ രണ്ടെണ്ണം, രണ്ട് ഓപ്പോസിറ്റ് സൈഡുകളിൽ, ഒന്ന് ഈ സൈഡിൽ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരെണ്ണം. അങ്ങനെയാണ് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം സയോൺ അവിടെ വെച്ചിട്ട് അതിൻ്റെ അതേ കനത്തിൻ്റെ അളവിന് തന്നെ രണ്ട് വര വരയുക. ഏകദേശം രണ്ട് ഇഞ്ച് നീളം, ഒന്നര മുതൽ രണ്ട് ഇഞ്ച് നീളത്തിന് മുകളിൽ നിന്നും റൂട്ട് സ്റ്റോക്കിൻ്റെ കട്ട് ചെയ്ത ആ ഭാഗത്തു നിന്നും താഴോട്ട് ഒന്നര മുതൽ രണ്ട് ഇഞ്ച് നീളത്തിന് വരയുക, താഴോട്ട് വരയുക. സയോണിൻ്റെ അതേ കനത്തിൻ്റെ വീതി തന്നെ ആയിരിക്കണം ആ വരയുന്ന അളവ്. തൊലി മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇതേമാതിരി മുകളിൽ നിന്ന് താഴോട്ട് വരയുക. എന്നിട്ട് ആ സയോണ് വെച്ച് നോക്കുക.
തൊലി മാത്രമേ കട്ടാവാൻ പാടുള്ളൂ. അതിനുശേഷം ഇതേമാതിരി തൊലി കത്തിയുടെ ചുണ്ട് കൊണ്ട് തന്നെ ഇങ്ങോട്ട് ബാക്കിലോട്ട് വലിച്ച് എടുക്കുക. എന്നിട്ട് അതേ അളവിൽ തന്നെ സയോണും കട്ട് ചെയ്ത് എടുക്കുക. ഇത് ഞാൻ ബ്ലേഡ് കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. മൂർച്ചയുള്ള കത്തി കൊണ്ടും കട്ട് ചെയ്യാം. ബ്ലേഡാകുമ്പോൾ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതേമാതിരി ഒരു സൈഡിൽ നിന്നും അതിൻ്റെ എൻഡിലേക്ക് സ്ലോപ്പായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മറു സൈഡ് ഒരല്പം മാത്രം ചരിച്ച് കട്ട് ചെയ്യുക. ഇത്രയും മാത്രം മതി. ആ റൂട്ട് സ്റ്റോക്കിലേക്ക് വെച്ച് നോക്കുക, അത് കറക്റ്റാണ്, അത്രയും മതി. ഇനി റൂട്ട് സ്റ്റോക്കിൻ്റെ മറുഭാഗത്ത്, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ്, ഇപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഇത് ഇതേമാതിരി ആ റൂട്ട് സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് ഒന്നര മുതൽ രണ്ടിഞ്ച് നീളത്തിന് വരയുക. ഇതും തൊലി മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഇതിങ്ങനെ കത്തിയുടെ ചുണ്ട് കൊണ്ട് പൊളിച്ച് ബാക്കിലോട്ട് വലിക്കുക. എന്നിട്ട് തൊലിയുടെ കുറച്ച് ഭാഗം അവിടെ നിർത്തിയിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയുക. ഇതേമാതിരി കട്ട് ചെയ്ത് കളയുക. സയോണും മറ്റേ സയോണും ഇതേമാതിരി ഒരു ഭാഗം നല്ലതുപോലെ നീളത്തിന് ചരിച്ച് കട്ട് ചെയ്യുക. മറുഭാഗം കുറച്ച് ഭാഗം മാത്രം ചരിച്ച് കട്ട് ചെയ്യുക. ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഞാൻ വളരെ സ്ലോ ആയിട്ട് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബഡ് ചെയ്യുക, ഗ്രാഫ്റ്റ് ചെയ്യുക, പെട്ടെന്ന് ചെയ്യേണ്ടതാണ്.
ഇതേമാതിരി രണ്ട് സയോണും ആ റൂട്ട് സ്റ്റോക്കിലേക്ക് കട്ട് ചെയ്ത ഭാഗത്ത് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ വയറിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ചുറ്റി കെട്ടുക. ഇതാണ് വളരെ എളുപ്പം. അതുമാത്രമല്ല, ഇത് നമുക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ ചൂടൊന്നും അടിക്കത്തില്ല. റൂട്ട് സ്റ്റോക്ക് ഉണങ്ങിപ്പോവാൻ സാധ്യതയും വളരെ കുറവാണ്. നല്ലതുപോലെ ഇതേമാതിരി വരിഞ്ഞ് ചുറ്റുക. റൂട്ട് സ്റ്റോക്കിൻ്റെ ഓപ്പണായിരിക്കുന്ന ഭാഗവും കൂടെ കവർ ചെയ്ത് കെട്ടുക. ഇതേമാതിരി കവർ ചെയ്ത് എടുക്കുക. അപ്പോൾ ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് നമ്മൾ നല്ലപോലെ വരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്യണം. ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേപ്പറോ ചുരുട്ടി ഇതിൻ്റെ മുകളിൽ കൂടി വെക്കുക. അത് വെയിൽ കൊണ്ട് അല്ലെങ്കിൽ ചൂടടിച്ച് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതേമാതിരി ഞാനിവിടെ ന്യൂസ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി ഈ പോളിത്തീൻ കവർ കൊണ്ട് കവർ ചെയ്യുക. ഇതേമാതിരി കവർ ചെയ്ത് നല്ലപോലെ കെട്ടിവയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് നല്ല ഹ്യൂമിഡിറ്റി കിട്ടുകയും ഗ്രാഫ്റ്റിങ് വിജയിക്കാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഗ്രാഫ്റ്റിങ്ങിന് ഏറ്റവും നല്ലത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. മഴ ഉള്ള സമയത്താണ് ഏറ്റവും നല്ലത്. ആ സമയത്താണ് വിജയിക്കാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഇതേമാതിരി നമ്മൾ കവർ ചെയ്തതിന് ശേഷം തണലത്ത് അല്ലെങ്കിൽ ഷെയ്ഡിൽ മൂന്നാഴ്ചയോളം സൂക്ഷിക്കുക. അതിനുശേഷം ഈ കവറ് ഇളക്കി നോക്കുക. വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുതിയ ബഡ്ഡുകൾ ഇങ്ങനെ വളർന്ന് വരുന്നതായി കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.